ദേവതി ചേച്ചിയുടെ വീട്ടിലെ പൂക്കളം. ഇതമ്മാളുവിന്റെ പൂക്കളം. ഇതെന്റെ പൂക്കളം. അച്ചാച്ചന്റെ വീട്ടിൽ ഞങ്ങൾ ഓണാഘോഷിച്ചു. ദിവ്യ ചേച്ചിയും പ്രവിസമേമയും ചൂച്ചു ചേട്ടനും ദേവതി ചേച്ചിയും വന്നിരുന്നു.
പായസം എടുത്ത് അറിയാൻ പാടില്ല കേട്ടാ.
സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഓണാഘോഷമൊക്കെ കഴിച്ചു.
അല്ല, ഞാനത് വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോ എല്ലാരും കാണണ്ടേ മര്യാദക്ക്. അല്ല, കുട്ടികളുടെ സ്പൂൺ റേസിൽ നാല് പേരും ജയിച്ചിട്ടുണ്ട്.
ഏ അടുത്തത് അടുത്തത് ആദ്യം ആദ്യം എല്ലാവരും നെറ്റിമീനാ കണ്ണുമല്ലേ
അപ്പൊ അവന് ബിസ്ക്കറ്റ് കടി നെറ്റീമ വെക്ക എല്ലാരും. ഉം നെറ്റീമ നെറ്റീമ വെക്കിട്ട എല്ലാരും.
എടാ ഇങ്ങനെ ഇരിക്കല്ലേ നീയാ, ഇങ്ങനെ
ആ ആ അതന്നെ Ammalu വെക്കടാ.
തീട്ടി വെക്കണ
ആ എന്നിട്ട് ഇങ്ങനെ അനക്ക് ഇങ്ങനെ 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 അനക്കിയിട്ട് താ വായടിക്ക്
ആ തലയല്ല, പുരികമൊക്കെ എനക്ക് പുരികം.
തല എനിക്കെടുക്കടാ. നേരത്തെ ഇങ്ങനെ നമ്മള് ഇങ്ങനെ മോളെ ഇങ്ങനെ വെക്കാ തിരിച്ച് തിരിച്ച് കൊടുത്തരണം. പതുക്കെ പതുക്കെ കൈ മുഖത്തിന്റെ അടുത്ത് വെച്ചോ, ബിസ്ക്കറ്റ് നിലത്തേക്ക് കൊണ്ടാ.
ഏ സമയം കഴിഞ്ഞു.
വേണ്ട, തിരിക്കില്ല തിരിക്കില്ല തിരിക്കില്ലേ.
ആ സ്റ്റാർട്ട് സ്റ്റാർട്ട് തുടങ്ങി തുടങ്ങി ആയിക്കോ.
ഓക്കെ.
അമ്മാളുവിനെ അവിടം വരെ എത്തി നോക്കിയടാ.
Ammalu കൈ
ആ അമ്മാള് അമ്മാള്
Ammalu ആ
തൊടരുതിട്ടാ.
മൂക്കിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു.
ആ ആ കൈ കൊണ്ട് തൊടരുത്.
Ammalu ദേവോട്ടി അത് പതുക്കെ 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 പതുക്കെ
ദേവൂട്ടിന്റെ കണ്ണുമ്മലെത്തിണ്ട്.
ദേവോട്ടി. ആ
ഒന്നും കൂടെ വെച്ചോ, ഒന്നും കൂടെ വെക്ക്. ആ അതെ, ചൂച്ചു ചേട്ടൻ നോക്കിയാ നാണൂട്ടൻ.
നമ്മള് പതുക്കനെ പതുക്കനെ വായരടുത്തേക്ക് എത്താറായി അമ്മാളിന്റെ
ആ അതേ വെക്ക്, അതേ വെക്ക്. ചൂച്ചു ചേട്ടൻ
അമ്മാളിന്റെ വായരടുത്ത്. അയ്യോ അമ്മാളിന്റെ
അമ്മാളുന്റെ താഴെ വീണിട്ടുണ്ട്. ഒന്നും കൂടെ വെച്ചോ, ഒന്നും കൂടെ വെച്ചോ.
എടാ ചോദിച്ചു ചേട്ടൻ ഇന്നലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാ.
ചൂച്ചു ചേട്ടൻ നോക്കിയടാ. ചൂച്ചു ചേട്ടൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ആ ചോദിച്ചു ചേട്ടൻ ഇന്നലെ ഗംഭീര പ്രാക്ടീസ് നടന്നിട്ടാ. നമ്മള് നോക്കടാ നോക്കടാ കമോണ്ടർ നമ്മള് അനക്കല്ല അനക്കല്ലേ പതുക്കനെ പതുക്കനെ നാക്കിങ്ങനെ വെക്കടാ.
ആ നാണൂട്ടന്റെ പോയി.
ആ ഇത്തിരി ഇങ്ങനെ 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 കാണിക്കും ഇങ്ങനെ
പോയവരൊക്കെ വീണ്ടും എടുത്ത് വെച്ചോളൂ.
പിന്നല്ല, നിങ്ങൾ വെച്ചോ വെച്ചോ.
നോക്കടാ, അച്ഛൻ കാണിക്കണ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാ മതി. ഇങ്ങനെ ഇങ്ങനെയൊക്കെ അനക്കണ്ട, ഇങ്ങനെ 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 കാണിച്ചാ
ദേവൂട്ടി വെച്ചോടാ. ദേവൂട്ടിയാ
ഇപ്പൊ പഠിച്ചാലും നാളെ വല്ല മത്സരം ഉണ്ടെങ്കിൽ
മതി.
നാളെ മത്സരം ഉണ്ടെങ്കിൽ ആ സ്കൂളില്.
അതിലൊക്കെ
ആ ഇനി എടുക്കണ്ടാട്ടത്.
ഞാൻ കാക്കയ്ക്ക് ഇറങ്ങിയിട്ടിരിക്കുന്നു.
അതെ ദേവൂട്ടിക്ക് ഇപ്പൊ ശരിയാവും. ദേവൂട്ടിനെ നോക്കിയാ ഇപ്പൊ എത്തും.
ദേവൂട്ടി പതുക്കെ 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 പതുക്കെ.
പതുക്കെ പോവരുത് പോവരുത്.
ആ ആ ചോദിച്ചു ചേട്ടൻ, അതാ ചോദിച്ചു ചേട്ടൻ.
ആ ആ ആ അതങ്ങോട്ട് കടിച്ചോ. ചോദിച്ചു ചേട്ടനെ അവിടെ നിക്ക്. എങ്കിട എങ്കിട അതെ കസേര കളി. ആ ഓട് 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 ഓട്.
ആ തുടങ്ങി തുടങ്ങി. മ്യൂസിക് നിക്കുമ്പോ ഇരിക്കണേട്ടാ.
നിക്കുമ്പിരിക്കണ, ആരെയും തട്ടിയിടരുത്.
ഇരുന്നോ. നാണുട്ടന് കസേര കിട്ടിയില്ല.
വേറെ കസേര കിട്ടിയിരിക്കുന്നു.
നാണുട്ടന് ഇവിടെ ഇരിക്കട്ടാ. ആ ആ ഞാൻ അടുത്തത് ഇപ്പൊ തുടങ്ങട്ടാ. ആ ഓടിക്കോ ഓടിക്കോ. ആ ഓരോ ഓരോ ആ ഓടിക്കോ ഓടിക്കോ. ഇതിലാരാ ആദ്യം തട്ടിടില്ല ആരാദ്യം.
ആ ഒരു ആരെങ്കിലും തട്ടും. ഞാൻ രണ്ടാളും കൂടി വീതം പിടിച്ചിട്ട്.
ആരും എടുക്കണില്ലേ? കളിയിൽ Ammalu വിജയിച്ചിരിക്കുന്നു. നാണൂട്ടൻ ആദ്യം വിജയിച്ചു, രണ്ടാമത് ദേവുട്ടി വിജയിച്ചു, മൂന്നാമത് ചൂച്ചു ചേട്ടൻ, നാലാമത്തെ ഫസ്റ്റ് Ammalu അല്ലേ? അല്ലേ അമ്മാളല്ലേ ഫസ്റ്റ്? മേടിക്കാൻ കേട്ടോ. ആ ആട്ടെ, ചാടറാ ചാടറാ. അം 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 അം
ഞാനപ്പുറം വീഡിയോ ഓഫ് ചെയ്തിട്ട് അത് ഇത് വലിച്ച് ഇത് മതി, ഇത് വലിച്ച്.
അം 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 കടിച്ചോ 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 കടിച്ചോ. കൈ കൊണ്ട് പിടിക്കരുത്, കൈ കൊണ്ട് പിടിക്കരുത്. അം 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 അം
ഇത് പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ. ഇത് ആ
അപ്പ് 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 അപ്പ്.
ഞാനൊക്കെ ഞാൻ ബിസ്ക്കറ്റും കഴിച്ച്
ആ
ആ നാണൂട്ടന് കിട്ടി. കടിക്കടാ കടിക്കടാ, കടിച്ചു തിന്നെ തിന്നെ തിന്നെ, കടിച്ചു തിന്നെ, തിന്നടാ തിന്നടാ, കടിച്ചു തിന്നടാ.
അമ്മ അമ്മ കടിക്കണ, അമ്മ കടിക്കണ.
അം അം ആം രണ്ടുപേർക്കും കിട്ടി.
ആ ഏ ഏ ഏ തിന്നോ തിന്നോ, കിട്ടി കിട്ടി.
കടിച്ചെന്നോ കടിച്ചെന്നോ. ആ ദേവുട്ടി ചേച്ചി ചൂച്ചു ചേട്ടനു കേട്ടാ. ആ കടിച്ചോ കടിച്ചോ, സ്പീഡ് അധികം കൂടി. അയ്യോ കെട്ട് പിടിഞ്ഞ് കെട്ട് പിടിഞ്ഞ് തല്ല് പിടിക്കണ്ട.
അനുവദിക്കരുത്, അനുവദിക്കരുത്.
ഏ ഏ ഏ
അത്രക്കായ അത്രക്കായ.
കൈ ബാക്കില് കൈ.
ആ കൈ, അയ്യോ.
ആ ആ ആ ആ ആ ദേവുട്ടിക്ക് കിട്ടേണ്ടതായിരുന്നു. ഏ ഞാൻ ഒരു മൂട്ടല്ലേ
ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓടിയെടുത്ത് നിന്നും തിരിച്ച്.
ഞാൻ ചോദിച്ചുട്ടാ, ചോദിച്ചിന്റെ അവിടെ കിട്ടില്ലേ?
ആ കമോണ്ട്രാ കമോണ്ട്രാ.
ഏ ഏ ഏ ആ
ആ ടു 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 ദേവുട്ടി ദേവുട്ടി കൈയടിക്കാ കൈയടിക്ക് കൈയടിക്ക്.
ഇത് കിട്ടേണ്ടതായിരുന്നു. ഏ ഏ ഏ
ആ ആ ആ കൈയടിക്ക് കൈയടിക്ക്.
ഉം.
ആ ആ ടു ടു ദേവുട്ടി ചാടി ചാടി ചാടി. ആ ചാടിക്കൊണ്ട് കളി, ആ പന്ത് കിട്ടും. ആ
അമ്മേ.
അതില് കിട്ടിയതായിരുന്നു.
ഏ ഏ ഏ
അതന്നെ അതന്നെ.
കിട്ടി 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 കിട്ടി.
ആ കിട്ടിയതായിരുന്നു.
അമ്മേ, ഇത് ചോച്ചൂന് കിട്ടേണ്ടതായിരുന്നു കേട്ടോ.
ദേവുട്ടി
ആ ചോച്ചു
ഏ ഇല്ല, പിടിച്ചിട്ടില്ല.
ചോച്ചുവിന് കിട്ടി, ചോച്ചുവിന് കിട്ടി.
അടുത്തത് ദേവുട്ടി പിടിക്ക്.
കുട്ടി കടിച്ച പോയിട്ട് ഓടിപ്പോയി കടിക്ക്.
ഓടിപ്പോയി കടിക്കാം, ഓടിപ്പോയി കടിക്ക്.
കിട്ടില്ല.
ഉം, ഏ, ഏ, ഏ. ആ കടിക്കേ കടിക്കേ.
ആ.
ആ കടിച്ചോ കടിച്ച്. അതന്നെ.
അതെ.
ഏ
ആരാ
കുളം കര കുളം കര കുളം കര കുളം കുളം കര കര കുളം കര കുളം കര കുളം കര കര കുളം കര കുളം കര കുളം കുളം കര കുളം കുളം. നിങ്ങൾ രണ്ടാമത്തെ രണ്ടാമത്തെ.
ആരാ ആരാ ഔട്ടായേ? ആ അപ്പൊ രണ്ടുപേരും ഔട്ടായിട്ടുണ്ട് കേട്ടോ.
കുളം കര കുളം കര കുളം കര കര കുളം കര കര കുളം കര. രണ്ടാളും ഒരുമിച്ച് പറഞ്ഞേ. കുളം രണ്ടു കാലം ഒരുമിച്ച് വെക്കണം. കര കുളം കര കര കുളം കര കുളം കുളം കര കുളം കുളം.
<laughs>
കുളം ചേട്ടൻ
കര കര കുളം കര കര കുളം കര കുളം കര കുളം കര കുളം കര കര.
ഏ? ഏ? ഉം. അടുത്തത് ബലൂൺ പൊട്ടിക്കൽ, ചവിട്ടി പൊട്ടിക്കൽ. ആദ്യം ആര് പൊട്ടിക്കും കേട്ടോ? ഏ ആ സ്റ്റാർട്ട് ആവട്ടെ.
ഏ തുടങ്ങിയോ?
ഇല്ല, സ്റ്റാർട്ട്. ഏതെങ്കിലും ഒരെണ്ണെങ്കിലും പൊട്ടണം. ചവിട്ടിക്കോ ചവിട്ടിക്കോ, സ്റ്റാർട്ട്. അത് വേഗം പൊട്ടും പറഞ്ഞാൽ അതിന്റെ പിന്നെ ആരെ പൊട്ടിയ? ആരെ പൊട്ടിയത്? ആരെ? അമ്മാളുടെ പൊട്ടി, അമ്മാളുടെ ചവിട്ടിച്ചു.
എല്ലാരും.
ആരെ പൊട്ടിയേ? അമ്മാളുന്റെ അമ്മാളുന്റെ ചവിട്ടി.
അമ്മാള്
എടാ നീ കസാരയമ്മ ചവിട്ടി പിടിച്ച് അവള് കസാരയമ്മ ചാരി നിന്നിട്ടുള്ളൂ.
അല്ലല്ല, ഏതെങ്കിലും ഒരു ബലൂണ്.
കോൺസെൻട്രേറ്റ് ചെയ്യടാ.
ഇരിക്കാൻ പാടില്ല.
ഇരിക്കാൻ പാടില്ല.
നാണാവുമ്പോ കേറിയിരിക്ക്.
ആ, ഇരിക്കാൻ പാടില്ല.
ആ, കിട്ടുന്നവരൊക്കെ തട്ടിട്ട് കൊടുത്തോ.
ഞാൻ ഒരെണ്ണം പൊട്ടിച്ചത് വേണമെങ്കിൽ.
ആ ആ എന്താ അമ്മാള് അമ്മാള് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്.
വേണ്ട.
അവനോട് ഇത് വേഗം പൊട്ടെന്ന് പറഞ്ഞപ്പോഴേ. ആ അതാരെ പൊട്ടിയേ?
ആരെ പൊട്ടിച്ചേ?
നാണുട്ടന്റെയാ? ജോജി ചേട്ടൻ എന്നിട്ടുണ്ടോ ചെയ്യുന്നി? ജോജു ചേട്ടൻ വട്ടം കറ. ആരെ പൊട്ടിയത്? ആ
ഞാൻ നേരത്തെ സൈഡിൽ കൊണ്ട് പൊട്ടിക്കലില്ലാട്ടാ.
ആ അതാരുണ്ടാ ചുമരുമ്മ പോയി പൊട്ടിക്കുന്നുണ്ട്?
ആരെങ്കിലും
എല്ലാവർക്കും
അമ്മാള് സൂത്രപ്പണി ചെയ്തിട്ടാണ് അവളുടെ രണ്ടെണ്ണം പൊട്ടിയത്.
അവള് രണ്ടെണ്ണം പൊട്ടി സൂത്രപ്പണി എന്താ കാണിച്ചിട്ട് പൊട്ടി.
അതമ്മാളുണ്ട് പൊട്ടിച്ചിട്ട്.
ആ പൊട്ടിച്ചേട്ടാ പൊട്ടിച്ചേട്ടാ.
ചോച്ചു ചേട്ടനെ നോക്കി ചോച്ചു ചേട്ടൻ പെൻകിനായിട്ടൊക്കെ പൊട്ടി.
ചേച്ചി മാറുന്നോ?
എന്നാ എനിക്ക് പോയിക്കോട്ടെ വേറോടും. ആ ആരെ പൊട്ടിയേ? ആ ആ
ആ.
നാണുട്ടൻ കേറിക്കണ്ട. ആ
ഇനി ഒരെണ്ണം കൂടി ഉണ്ട് ബാക്കി.
ഇതിനെ പെട്ടെന്ന് ചവിട്ടിയാ പൊട്ടും.
അത് പൊട്ടുന്നിട്ട് അവൻ കൊറേ നേരം അതിന്റെ പിന്നാലെ നടന്ന്, അവൻ അതിന്റെ പിന്നാലെ കൊറേ നടന്നാണ്.
ആ പിടിച്ചോ.
അമ്മേ.
അതെങ്ങനെ ഒരാൾ ചവിട്ടിയാല് ആക്രമിച്ചിട്ട് തുടങ്ങി. ആ നാട്ടം.
ആ കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ?
മൂന്നെണ്ണാക്കി.
സമ്മാനം കൊടുക്കലിന് കേട്ടാ മത്സരങ്ങൾക്കുള്ള. ആദ്യം നമ്മൾ ഏതായിരുന്നു?
കസേരകളി കസേരകളി
സ്പൂൺ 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 റേസിലായിരിക്കാം.
ആർക്ക് സമ്മാനം കൊടുക്കണ ആള്?
ചൂച്ചു ചേട്ടനാണ്.
ഇതായിരുന്നു ഫസ്റ്റ് പ്രൈസ്.
അച്ചാച്ചനാണോ?
ആ അച്ചാച്ചൻ സമ്മാനം കൊടുക്കാം.
ചാച്ചൻ സമ്മാനം കൊടുത്തു. First prize diary milk.
ആ ചൂച്ചു ചേട്ടന് ഡയറി മിൽക്ക് ചൂച്ചു ചേട്ടന്.
ആർക്കാ?
ആ ആ ആ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്.
പങ്കെടുത്തവർക്ക് പ്രോത്സാഹന സമ്മാനം.
ആ ഇനി പങ്കെടുത്തവർക്കൊക്കെ പ്രോത്സാഹന സമ്മാനം ഉണ്ട്.
പങ്കെടുത്തവർക്ക് പ്രോത്സാഹന സമ്മാനം എല്ലാവർക്കും ഓരോന്ന്.
ആ എല്ലാവർക്കും ഓരോ തേൻ നിലാവാണ് കൊടുക്കണേ. ആ ദേവുട്ടി ചേച്ചിക്കും അമ്മാളൂനും നാണൂട്ടനും തേൻ നിലാവ്. നിങ്ങൾക്ക് ഫസ്റ്റ് ഇല്ലല്ലോ, സെക്കൻഡ് അല്ലേ? ഫസ്റ്റ് സമ്മാനം കസാര കളി. കസാര കളി ആരായിരുന്നു?
കസേരകളി
കസേര കളി എപ്പോ നടന്നു?
കസാര കളിയിലെ അമ്മാളൂന് ഫസ്റ്റ്.
ഏ, അമ്മാള് മസ്തിട്ടിയ.
ആ അമ്മാളൂനോട് ഫസ്റ്റ് കസാര കളി. ആ രണ്ടേ കൊണ്ട് പിടിക്കടാ. ആ ആ പ്രോത്സാഹന സമ്മാനം ഉണ്ട്.
പങ്കെടുത്തവർക്ക് പ്രോത്സാഹന സമ്മാനം.
ചൂച്ചു ചേട്ടൻ വന്നിക്കൂ,
ഏ,
പ്രോത്സാഹനം വേണ്ടേന്ന്.
പ്രോത്സാഹന സമ്മാനമുണ്ട്.
ആ അത് ഓരോ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ.
അമ്മാളുനില്ല, അമ്മാളുനില്ല.
അമ്മാളിനില്ല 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 അമ്മാളിന് വലിയ മിഠായി കൊടുത്തിട്ടുണ്ട്. ആ
അല്ല,
കൊടുക്ക്.
അത് അടുത്തതിന് കിട്ടും, അടുത്തതിന് അമ്മാളിന് കിട്ടും.
അതടുത്തുണ്ട്.
കടി ആദ്യം ഇവരെയാണ് കളിച്ചത്. അപ്പൊ ഇവരുടെ കയ്യിൽ ജയിച്ചത് നാണൂട്ടൻ.
നാണൂന്
ആ, നാണൂട്ടന് ബെസ്റ്റായി. ആ ചാച്ചൻ, ആ നാണൂട്ടന് പ്രോത്സാഹന സമ്മാനം അമ്മാളൂന്.
നാണൂന് മിഠായി കിട്ടിയില്ല. പ്രോത്സാഹന സമ്മാനം.
ആ മറ്റേ കൊടുക്കടി, മറ്റേ കൊടുക്കണ്ടായില്ല മണി
അതല്ലടി മറ്റേ നീളത്തിലുള്ളത്.
ഏ നീളത്തില് കിട്ടിയിട്ടുണ്ടായില്ലേ?
കോലല്ല.
ഇല്ല, നീളത്തിലെ നിക്ക്
ഇല്ല ഇല്ല ഇല്ല,
എന്നാ എന്നാ.
നിക്ക്.
അതല്ല, മറ്റേത് കൊടുക്കും, മറ്റേത് ഇത്. ആ അമ്മാളിന് പ്രോത്സാഹന സമ്മാനം. ഇടയില് നിങ്ങളുടെ ആർക്ക്? ചൂച്ചു ചേട്ടന്, ചൂച്ചു ചേട്ടന്.
ദേവുട്ടിക്കും ഡയറി ഫസ്റ്റിന് മഞ്ചു, സെക്കൻഡിന് ഡയറി.
ആ അത്
ഫസ്റ്റ്
ആ
ആർക്കാണ്?
ചൂച്ചൂന്.
ചൂച്ചുവിന് ഫസ്റ്റ്, ദേവുട്ടി ചേച്ചിക്ക് സെക്കൻഡ്. ആ പിന്നെ കര കുളങ്കര മത്സരത്തിൽ ഫസ്റ്റ് ദേവുട്ടി ചേച്ചി.
പ്രോത്സാഹനം മാമ.
ആ
ഇതായിരുന്നു.
മൂന്നാൾക്ക് മൂന്നാണ്.
ഇതാ അവർക്ക് മൂന്നാൾക്ക് ആ പ്രോത്സാഹന സമ്മാനം മറ്റേ മൂന്നുപേർക്ക് കേട്ടാ.
Ammalu നും
അമ്മാളോനെ പ്രോത്സാഹന സമ്മാനം ഉണ്ട്, ചോക്ലേറ്റ്. ചൂച്ചു ചേട്ടനും ഉണ്ട്, നാണൂട്ടനും ഉണ്ട്. ആ അപ്പം എല്ലാം.
ബലൂൺ പൊട്ടിക്കൽ.
ആ ഇനി അടുത്തത് നാല് ബലൂൺ ചൂച്ചു ചേട്ടൻ പൊട്ടിച്ചു, മൂന്ന് ബലൂൺ നാണൂട്ടൻ പൊട്ടിച്ചു, രണ്ട് ബലൂൺ അമ്മാൾ പൊട്ടിച്ചു. ദേവുട്ടി ചേച്ചി ഒന്നും പൊട്ടിച്ചില്ല. ദേവുട്ടി ചേച്ചിക്കാണ് ഫസ്റ്റ്. ആ ആയിക്കോട്ടെ. ആ ആ
എല്ലാവർക്കും ഒരേപോലെ സമ്മാനം.
അപ്പൊ നമ്മുടെ മത്സരങ്ങളും സമ്മാനമൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും ദേ കുളങ്കര മത്സരത്തിൽ അല്ല ബലൂൺ മത്സ ബലൂൺ പൊട്ടിക്കൽ മത്സരത്തിൽ എല്ലാവർക്കും സമ്മാനമുണ്ട്. ഇപ്പൊ എന്തോരം സമ്മാനായി.
കിട്ടാത്തൊക്കെ എല്ലാവർക്കും പ്രോത്സാഹനം.
ആ എല്ലാ സമ്മാന വിതരണവും കഴിഞ്ഞിട്ടാ. ഓക്കെ,
ആ
ഇന്ന് മാമയെ പിറന്നാളാണ്.
അച്ചാച്ചൻ ചെന്നൊക്കെ അച്ചാച്ചൻ പോയി നിക്ക്.
കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. Happy birthday to you. Happy birthday, happy birthday.
മതി മതി.
ആ,
ചേട്ടൻ വന്നില്ല.
ഞാൻ മാമയ്ക്ക് എടുത്ത് കൊടുക്കടാ.
ഞാൻ മാമിക്ക് എടുത്തോടത്തെ
അങ്ങോട്ട് വരുമ്പോ കേക്ക്
നിക്ക് നിക്ക്, എങ്ങനെ ഇനി എടുക്കുക?
ഒരു കഷ്ണം എടുക്ക്, അടി കൂടെ
അടി കൊടുത്തോണ്ട്
അടികൂടെ പൊക്ക്.
പൊക്കിയിട്ട് ആ വന്നിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് അവർക്ക് കൊടുക്കുക. ആ കുഞ്ഞു കഷ്ണം എടുത്താൽ മതി.
ഞാൻ കൊടുക്കാം.
ആ
കൊതക്ക് ആ മാമയ്ക്ക്, ആ മാമരെ വായിൽ കൊതക്ക്.
അയ്യോ, ഇത്ര പെട്ടെന്ന് എനിക്കണ്ട, ബാക്കിയുള്ള നിങ്ങൾ.
ആ ഞാൻ അവിടുത്തെ എല്ലാരെയും വായാലും
ആ ഇനി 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 നാണൂട്ടം കൊടുക്ക്. ആ ആദ്യം തന്നെ ഞാൻ എൻ്റെ വായൽക്ക്.
ഞാൻ എന്റെ വായന.
ഇന്നലെ കല്യാണത്തിന്റെ ഓർമ്മ വന്നു.
എങ്ങനെ കേക്ക് മുറിച്ച് കൊടുക്കുന്നു?
ആ, അവിടെ കേക്ക് മുറിക്കുന്നുണ്ടല്ലോ.
ദേവുട്ടി ചേച്ചി.